ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ എൻ്റെ മുടി കെട്ടിയിട്ട് റെഡി ആവണില്ല കേട്ടോ. എങ്ങനെ നോക്കിയിട്ടും കെട്ടി കെട്ടി റെഡി ആവണില്ല. അപ്പം ലാസ്റ്റ് ഞാനിങ്ങനെ പോണി ടൈൽ കെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ മുടിയൊന്ന് വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കെട്ടി വന്നപ്പോൾ മുടി ഏതാണ്ട് ലെയർ വെട്ടിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അങ്ങനെ ദേ ഞാൻ എൻ്റെ പുതിയ വാച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയാണ് അമ്മയുടെ പുതിയ വാച്ച് 2 കൊല്ലം മുന്നത്തെയാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ പോണത് നമ്മളെ വല്യമ്മേടെ വീട്ടിലേക്കാണ്, നമ്മുടെ ശീലുവിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മയുടെ ചേച്ചിയാണ്. അപ്പം അമ്മ നമ്മുടെ പായൊക്കെ കിടക്കാനുള്ളത് എടുത്തിട്ട് പോരാണ്. നമ്മളെ ഇത്തിരി അംഗസംഖ്യ കൂടുതലാണ്. അപ്പോൾ അവിടുത്തെ തികയില്ല. അപ്പോൾ അത് കാരണം നമ്മുടെ വീട്ടിലത്തേയും കൂടി നമ്മൾ എടുത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ തേജു മാമീടെ മടിയിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ചന്തമണി കുറുമ്പനായതുകൊണ്ട് ചന്തമണിനെ നമ്മൾ പിന്നിൽ കയറ്റിയിരുത്തിയേക്കാണ് കേട്ടോ. അപ്പം വലിയ ദൂരമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ. പട്ടിക്കാടാണ് കേട്ടോ വല്യമ്മേടെ വീട്. അപ്പം നമ്മൾ പോണ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ലൊരു മുട്ടൻ പാറയുണ്ട് കേട്ടോ. മൊട്ടക്കുന്നെന്നാ മൊട്ടപ്പാറ എന്നെന്തോ പറയും അതിനെ കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ വല്യച്ഛനുണ്ട്, വല്യമ്മ ഇല്ല, വല്യമ്മ കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ അമ്മ
എന്റെ അമ്മ എന്നിട്ട് കഴിക്കാതൊക്കെ. അല്ല വല്യമ്മ അവിടെ കടുപ്പത്ത് വെച്ചിട്ട് പോയിക്ക.
വല്യമ്മേടെ വട്ടയപ്പൊക്കെ കഴിച്ച് നമ്മൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം മുറ്റത്തൊക്കെ നടന്ന് നടന്ന് നിറച്ച് മലയണ്ണാനുണ്ട് കേട്ടോ. അപ്പോൾ മലയണ്ണാനൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടു. പിന്നെ നമ്മൾ കടയിൽ പോയി. അവിടെ ചെറിയ കടയുണ്ട്, അവിടെ പോയി തിരിച്ച് വരുന്ന വഴി പിന്നെ ഇവിടെ ഇരുന്നു. അങ്ങോട്ട് വീട്ടിലേക്ക് കയറിയില്ല, എല്ലാവർക്കും വരാനുണ്ടല്ലോ, കുറച്ചാളോടിയും വരാണ്ട്, നമ്മൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കമ്മണേച്ചി വന്നു കേട്ടോ. കമ്മണേച്ചി വല്യമ്മേരെ മോളാണ് കേട്ടോ, മൂത്ത വല്യമ്മേരെ. അപ്പോൾ അതിൽ രണ്ട് വല്യമ്മമാരും ഉണ്ട് കേട്ടോ. രണ്ട് വല്യമ്മമാരും ഒരുമിച്ച് വന്നിട്ടുള്ള വന്ന കാരണം ഓരോരുത്തരും സെപ്പറേറ്റ് സെപ്പറേറ്റ് നോക്കിയിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ വാവച്ചിക്ക് ഇത്തവണ ഫുൾ A+ ഉണ്ട് കേട്ടോ. അത് കാരണം വാവച്ചിനെ എല്ലാവരും ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യാണ്. ബാഗുവിനും പനിയാണ്, അത് തന്നെ ബാഗു മാസ്ക് ഒക്കെ വെച്ചിട്ടാണ്. മൂത്ത വല്യമ്മയ്ക്കാണെങ്കിലും വയ്യ. പിന്നെ വന്ന പാടെ തന്നെ അത് കമ്മ്യൂണിച്ചിനെ റീൽസ് പഠിപ്പിക്കാൻ നിർത്തിയേക്കാണ് കേട്ടോ. എന്തായാലും റീൽ എടുക്കാന്ന് വെച്ചാൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന നേരത്തെ അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുമാമൻ്റെ ഒരു വന്നു കേട്ടോ. ഇതാണ് കുഞ്ഞുമാമൻ്റെ മോളെ രൂപമാണ് കേട്ടോ. അവള് ഞാൻ വിളിച്ച പാടെ ഹായൊക്കെ പറഞ്ഞു. പിന്നെയാണ് അവൾക്ക് യൂട്യൂബിൽ വരില്ലോ ഈശ്വരാ എന്നുള്ള ടെൻഷൻ വന്നത്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോഴേക്കും വല്യമാമൻ്റെ വന്നു. അങ്ങനെ അവർ കുറച്ച് ലേറ്റായി, ബ്ലോക്കൊക്കെ കിട്ടി ലേറ്റായിട്ടായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറേ നേരം വണ്ടിയിൽ പോസ്റ്റായിട്ടിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത്യാവശ്യം എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് പേരൂടെയൊക്കെ വരാനുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ കൂടിയത് മാത്രം. സുജി ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ട്, സുജി ഇന്ന് ഗൾഫിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി ഒന്ന് കൂടണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു കൂടലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരു സന്തോഷം. പിന്നെ പെണ്ണുങ്ങളൊക്കെ ദേ ഇവിടെ കുടുംബശ്രീ കൂടിയോടെ ഇരുന്ന് കഥ പറയുന്നുണ്ട് കേട്ടോ. വന്ന പാടെ എല്ലാവരും നല്ല വിശപ്പുള്ള കാരണം വട്ടയപ്പൊക്കെ ചിലവായിട്ട് വല്യമ്മയുടെ വല്യമ്മയ്ക്കാണെങ്കിൽ ചിലവാവാണ്ടിരിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫുഡ് വന്നു. ഫുഡ് വന്നാലും നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാറുണ്ട്, കാരണം എല്ലാവരൊക്കെ എത്തി വന്നപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ടൂറിന്റെ ചർച്ചയാണ്. എപ്പോഴും നടക്കണ, എല്ലായിടങ്ങളിലും നടക്കണം, നടക്കാതെ പോണ ഒരു സ്വപ്നമാണ് ഈ ഒരു ട്രിപ്പ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളും ഓരോ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത്തവണ നമ്മൾ എന്തായാലും ട്രിപ്പ് പോകുന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ വഴിയേ അങ്ങോട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ അതൊക്കെ എടുത്ത് കത്തിച്ച് നല്ല രസമായിട്ട് ആഘോഷിച്ച് അങ്ങോട്ട് ചെറിയൊരു ദീപാവലി വിഷു ടച്ച് അങ്ങോട്ട് കൊടുത്തു. എല്ലാവരും കൂടി കൂടിയതല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് വിശപ്പിന്റെ വിളി വന്നതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം നമ്മളിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അന്താക്ഷരി കളിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം സിറ്റ് ഔട്ടിലാണ് എല്ലാവരും ഇരുന്നത്. പിന്നെ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലപരിമിതി മൂലം എല്ലാവരും ഹോളിലേക്ക് മാറിയിട്ട് പിന്നെ ടീമൊക്കെ തിരിഞ്ഞ് നല്ല രസത്തിൽ ഇങ്ങോട്ട് താളത്തിൽ അങ്ങോട്ട് പാടാൻ തുടങ്ങി. അന്താക്ഷരിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം ഒരു 12, 12:30-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും സാരില്ല എന്ന് വെച്ചിട്ട് നമ്മൾ പോരുകയാണ് ചെയ്തേട്ടാ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.